അലഹാബാദ് ഹൈക്കോടതിയുടെ വിവാദ പരാമർശങ്ങളെ സുപ്രീം കോടതി വിമർശിച്ചതിൽ അഭിപ്രായം പ്രകടിപ്പിച്ച് കുര്യൻ ജോസഫ്. നിയമത്തിന്റെ വ്യാഖ്യാനങ്ങളാണ് വിധികളെന്നും അത് ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്നതായിരിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നിയമം ഒരു പ്രത്യേക ഫാക്ട്സ് നിയമം അതിനെങ്ങനെ നോക്കിക്കാണുന്നു, ആ നിയമത്തിൻ്റെ വ്യാഖ്യാനം മാത്രമാണ് ജഡ്ജി നടത്തേണ്ടത്. ആ നിയമത്തിൻ്റെ വ്യാഖ്യാനം നടത്തുമ്പോൾ അതിൻ്റെ പിന്നെ ഏറ്റവും വലിയ നിയമമായിട്ടുള്ള ഭരണഘടന, ആ ഭരണഘടനയിൽ എങ്ങനെയാണ് ഈ വിഭാഗങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾ, കുട്ടികൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പ്രത്യേകമായ ഒരു പരിഗണന ഭരണഘടന നൽകിയിട്ടുണ്ട്. ആ പരിഗണനയൊക്കെ തീർച്ചയായിട്ടും മനസ്സിൽ വെക്കേണ്ടത് തന്നെയാണ്. കാരണം അതൊരു സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ, ഭദ്രതയുടെ, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ ഒക്കെ വലിയൊരു അടിസ്ഥാനം തന്നെയാണത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലപാടുകൾ ഒരുപക്ഷെ ആ വിഭാഗത്തിന്, ഇപ്പം നമ്മുടെ സഹോദരിമാർക്ക് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടായിട്ടുള്ളത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് സുപ്രീം കോടതി അത് എത്രയും പെട്ടെന്ന് അത് തിരുത്താനുണ്ടായ കാരണം.